أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن الليل فتهجد به نافلة لك عسى أن يبعثك مقاما محمودا. صدق الله العظيم. സൂറത്തുൽ ഇസ്റാഅ് ആയത്ത് എഴുപത്തി ഒമ്പത്. വമിനൽ ലൈലി രാത്രിയിൽ നിന്നും, ഫതഹജ്ജദ് ബിഹി താങ്കൾ അതുകൊണ്ട് ഉറക്കിളക്കുക അഥവാ തഹജ്ജുദ് നമസ്കരിക്കുക എന്നർത്ഥം. നാഫിലത്തല്ലക് താങ്കൾക്ക് അധികമായിട്ടുള്ളത്, അധികമായിട്ടുള്ള നിലയിൽ, അസാ അൻ യബ്അസക താങ്കളെ നിയോഗിച്ചേക്കാം, റബ്ബുക താങ്കളുടെ നാഥൻ, മഖാമൻ മഹ്മൂദ മഖാമൻ ഒരു സ്ഥാനത്തെ, മഹ്മൂദ സ്തുതിക്കപ്പെടുന്നതായ. നമസ്കാരത്തെ സംബന്ധിച്ചാണ് കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞത്. അഖിമിസ്സലാത്ത എന്ന് പറഞ്ഞിട്ട് അഞ്ച് നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞു. അതുപോലെ ആ നാല് നമസ്കാരത്തെക്കുറിച്ച്, പിന്നെ ഖുർആൻ അൽ ഫജ്ർ എന്ന് പറഞ്ഞിട്ട് സുബഹിയെക്കുറിച്ചും പറഞ്ഞു. ഇനി അതിലേക്ക് ചേർത്ത് പറയുകയാണ് വമിനൽ ലൈലി രാത്രിയിൽ നിന്നും, അഥവാ രാത്രിയിൽ നിന്നും താങ്കൾ നമസ്കാരം നിലനിർത്തുക എന്നർത്ഥം. അഥവാ രാത്രിയുടെ മുഴുവനല്ല, മിൻ എന്നത് തബ്ഈലിന് ബഅ്ല് കുറച്ച് ഭാഗം. അപ്പോൾ അഖ്മിസ്സലാത്ത വമിനൽ ലൈലി രാത്രിയിലും കുറച്ച് ഭാഗം, അഥവാ ഉറങ്ങിയതിൻ്റെ ശേഷമുള്ളതിനെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. താങ്കൾ നമസ്കാരം നിലനിർത്തുക. അതെങ്ങനെയാകണം? ഫതഹജ്ജദ് ബിഹി അതുകൊണ്ട് താങ്കൾ ഉറക്കളച്ച്, ഈ തഹജ്ജദ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ഉറക്ക് ഉറങ്ങി എണീറ്റ് ഉറ ഉറക്കുണർന്ന് ചെയ്യുക, ഉറക്കിളച്ച് ചെയ്യുക എന്നൊക്കെയാണ്. അപ്പം താങ്കൾ ആ നമസ്കാരം കൊണ്ട് അല്ലെങ്കിൽ ആ സമയത്ത് ഉറക്കിളക്കുക, എന്നിട്ട് ആരാധനയിൽ ഏർപ്പെടുക എന്നർത്ഥം. ആ രാത്രി രാത്രിയിൽ താങ്കൾ ഉറക്കിളക്കുക.
അഥവാ ഖിയാമുല്ലൈലാണ്. നേരത്തെ ഇതിൻ്റെ മുമ്പ് ഇറങ്ങിയ സൂറത്തുകളിൽ സൂറത്തുൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേ സംഗതി തന്നെയാണ് ഈ പറയുന്നത്. അത് വേർതിരിച്ച് പറഞ്ഞിരിക്കുന്നത് അഞ്ചു നേരത്തെ നമസ്കാരം ഫർളാണ്. അതേസമയത്ത് തഹജ്ജുദ് മുഅ്മിനീങ്ങൾക്ക് സുന്നത്ത് നമസ്കാരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അതിൻ്റെ ഹുക്കുമിനെ സംബന്ധിച്ച് പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. നാഫിലത്തൽ ലഖ് എന്ന് പറഞ്ഞാൽ, നഫ്ല് എന്ന് പറഞ്ഞാൽ ഐച്ഛികമായത്, അധികമായത്, എക്സ്ട്രാ കൊടുക്കുന്നത്, കൂലി പണിയെടുത്ത ആൾക്ക് കൂലി കൊടുക്കുകയും അതിൻ്റെ പുറമെ എക്സ്ട്രാ എന്തെങ്കിലും കൊടുക്കുകയും ചെയ്താൽ അതിന് നാഫിലത്ത് എന്നാണ് പറയുക. എന്നതുപോലെ താങ്കൾക്ക് പ്രത്യേകമായിട്ടുള്ളത് അല്ലെങ്കിൽ താങ്കൾക്ക് എക്സ്ട്രാ ആയിട്ടുള്ളത് എന്നാണ് നാഫിലത്തിൻ്റെ അർത്ഥം. അപ്പോൾ എക്സ്ട്രാ ആയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നിർബന്ധമാണോ? ചില റിപ്പോർട്ടുകളിൽ അങ്ങനെയുണ്ട്. സലാസുൻ അലയ്യ ഫരീലത്തുൻ സലാസുൻ അലയ്യ ഫരീലത്തൻ വലി ഉമ്മത്തി തത്തവ്വുഅൻ, എനിക്ക് ഫരീലത്തായ ഫർലായ ചിലത് എൻ്റെ ഉമ്മത്തിന് തത്തവ്വു ആണ്, അതാ വളണ്ടറി, താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാവുന്നതാണ്. ഖിയാമുൽ ലൈലി വൽ വിത്റു വസ്സിവാക്കു, രാത്രി എഴുന്നേറ്റ് തഹജ്ജുദ് നമസ്കരിക്കലും അതുപോലെ തന്നെ വിത്ർ നമസ്കാരവും പിന്നെ പല്ല് തേക്കലും. പല്ല് തേക്കൽ സുന്നത്താണ്, വിത്ർ സുന്നത്താണ്, ഖിയാമുൽ ലൈൽ സുന്നത്താണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഫർളാണ് എന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ പിന്നെ വേറെ ചില പണ്ഡിതന്മാരുടെ അഭിപ്രായം ഇമാം ഖുർത്തുബി ഒക്കെ ഉദ്ധരിക്കുന്നുണ്ട്. അത് ആദ്യത്തിൽ ഫർളായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. പിന്നെ എന്തായെന്ന് വെച്ചാൽ ആദ്യത്തിലെ എല്ലാ എല്ലാവർക്കും എല്ലാവർക്കും ഫർളായിരുന്നു. ഈ അഞ്ചു നേരത്തെ നമസ്കാരം നിർബന്ധമാക്കുന്നതിൻ്റെ മുമ്പ് അത് എല്ലാവർക്കും ഫർളായിരുന്നു. എന്നാൽ പിന്നീട് അത് മൻസൂഖാക്കപ്പെട്ടു, അതിൻ്റെ നിർബന്ധ അവസ്ഥ. എന്നിട്ട് പിന്നെ സുന്നത്തായ നമസ്കാരമാക്കി മാറ്റപ്പെടുകയാണ് ചെയ്തത് എന്നും എന്ന് ഉദ്ധരണികളെ അവലംബിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ആദ്യത്തിൽ തഹജ്ജുദ് എല്ലാവർക്കും നിർബന്ധമായിരുന്നു, പിന്നീട് ഫർള് നമസ്കാരം ഫർളാക്കിയപ്പോൾ നാഫിലത്തായിട്ട് മാറ്റി എന്നൊക്കെയുണ്ട്. ഏതായാലും മുഅ്മിനീങ്ങൾക്ക് ഇത് സുന്നത്താണ് എന്ന് ഉള്ള കാര്യത്തിൽ രണ്ടഭിപ്രായമില്ല. അതേസമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിർബന്ധമാണോ അതല്ല അദ്ദേഹത്തിനും സുന്നത്ത് തന്നെയാണോ എന്നുള്ള വിഷയത്തിലാണ് വ്യത്യസ്ത അഭിപ്രായമുള്ളത്. അതെന്തായാലും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല, അദ്ദേഹവും അള്ളാഹുവും കൂടി മാത്രമുള്ള വിഷയമാണ്.
ഏതായാലും തഹജ്ജുദ് നമസ്കാരത്തിൻ്റെ ഫളില്, ശ്രേഷ്ഠത, അത് ഊന്നി പറയുന്ന ഒരു സ്ഥലമാണിത്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉന്നത പദവിയുള്ളയാൾക്ക് നിർബന്ധമായും ചെയ്യേണ്ടതും അതുപോലെ തന്നെ അള്ളാഹുമായി കൂടുതൽ അടുത്ത പദവികൾ ആഗ്രഹിക്കുന്ന ആളുകൾ അത് ശീലമാക്കേണ്ടതുമാണ്. അപ്പോൾ അള്ളാഹുമായി കൂടുതൽ അടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മാതൃകയാക്കി തഹജ്ജുദ് നമസ്കാരം ശീലമാക്കുകയാണ് വേണ്ടത് എന്നത് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്തിനാണിത് നാഫിലത്തായി കൊടുത്തത് എന്ന് ഇവിടെ തന്നെ പറയുന്നുണ്ട്. അസാ അൻ യബ്അസക റബ്ബുക മഖാമൻ മഹ്മൂദ, താങ്കളെ അള്ളാഹു മഹ്മൂദായ സ്തുതിക്കപ്പെടുന്നതായ സ്ഥാനത്ത് നിയോഗിച്ചേക്കാം, നിയോഗിക്കാൻ സാധ്യതയുണ്ട് എന്നാണ്. നിയോഗിക്കാൻ സാധ്യതയുണ്ട് എന്ന് അള്ളാഹു താല പറഞ്ഞാൽ അത് ഉറപ്പുണ്ട് എന്നാണ് അർത്ഥമെന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. കാരണം മോഹിപ്പിക്കുകയാണ്. അങ്ങനെ അള്ളാഹു താല അവൻ്റെ അടിമയെ ഒരു സംഗതി മോഹിപ്പിച്ചിട്ട് അത് ചെയ്തിട്ട് അത് കൊടുക്കാതിരിക്കില്ല എന്നാണ്. ഈ വലിയ വലിയ പിന്നെ സമ്പന്നരൊക്കെ ആളുകളോട് അവരുടെ ഭൃത്യന്മാരുമൊക്കെ എന്തെങ്കിലും ആവശ്യം പറഞ്ഞാൽ നോക്കാം എന്നേ പറയുള്ളൂ. നോക്കാമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഉറപ്പായി എന്നാണ്. എന്നതുപോലെയാണ് അസ എന്നത് പ്രയോഗിച്ചത് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. പിന്നെ അസ പറയണതിൻ്റെ ഇവിടുത്തെ ഒരു കാരണമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് പോകാനടുത്തിരിക്കുന്നു. അവിടെ ചെല്ലുമ്പോൾ ഇസ്ലാം വളരുകയും അങ്ങനെ അദ്ദേഹം മഖാമു മഹ്മൂദിലെത്തുകയും ചെയ്യും. ഇതാണ് അസ എന്ന് പ്രയോഗിച്ചതിൻ്റെ കാരണം. എന്താണ് ഈ മഖാമു മഹ്മൂദ്? മഖാമു മഹ്മൂദ് എന്ന് പറയുന്നത് ധാരാളമായി ആളുകൾക്ക് അള്ളാഹുവിൻ്റെ ദീൻ എത്തിച്ചതിൻ്റെ ഫലമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിക്കുന്ന ഉന്നത പദവിയാണ്. ആ പദവിയുടെ പേരിൽ പരലോകത്ത് മുഴുവൻ മനുഷ്യർക്കും വേണ്ടി വിചാരണ ആരംഭിച്ച് നരകത്തിലേക്കുള്ളവരെ നരകത്തിലേക്കും സ്വർഗത്തിലേക്കുള്ളവരെ അവിടേക്കും പറഞ്ഞയക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യുന്ന ഷഫാഅത്തിനെയാണ് ഈ മഖാമു മഹ്മൂദ് എന്ന് പറയുക എന്ന് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ തന്നെ വന്നിട്ടുണ്ട്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇന്നന്നാസ യസീറൂന യൗമൽ ഖിയാമത്തി ജുസ്സൻ, അള്ളാഹുവിന് കീഴ്പ്പെട്ടവരായി അല്ലെങ്കിൽ മുട്ടുകുത്തിയവരായ അവസ്ഥയിൽ ജനങ്ങളായിത്തീരും. കുല്ലു ഉമ്മത്തിൻ തത്ബഉ നബിയഹ, എല്ലാ ഉമ്മത്തും അതിൻ്റെ നബിമാരെ സമീപിക്കും. എന്നിട്ട് ആ ഉമ്മത്ത് പറയും, യാ ഫുലാൻ ഇഷ്ഫ, ഇന്ന ഇന്ന നബിയെ ഞങ്ങൾക്ക് വേണ്ടി ഷഫാഅത്ത് ചെയ്യൂ.
ഹത്താ തൻതഹി ഷഫാഅത്തു ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ അവരെല്ലാവരും ഒഴിഞ്ഞു മാറിയിട്ട് അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ അതെത്തും. ഫദാലിക യൗമു യുബ യൗമ യബ്അസുല്ലാഹു മഖാമ അൽ മഖാം അൽ മഹ്മൂദ്, അതാണ് മഖാമു മഹ്മൂദ് എന്ന് പറയുന്നത് എന്ന് ഇമാം ബുഖാരി ഉദ്ധരിച്ച റിപ്പോർട്ടിൽ കാണാൻ കഴിയുന്നതാണ്. ഇമാം ഖുർത്തുബി ഇതിൻ്റെ നാല് വ്യാഖ്യാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നാല് അഭിപ്രായങ്ങൾ. അതിലൊന്നാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതും അദ്ദേഹം ഏറ്റവും മുൻഗണന നൽകിയതും അഥവാ ഹുവ അസഹുഹ എന്ന് പറഞ്ഞിട്ട് ഒന്നാമത് പറഞ്ഞത് ഈ പറഞ്ഞ അഭിപ്രായമാണ്. അഥവാ ആളുകൾക്ക് വേണ്ടി ഷഫാഅത്ത് ചെയ്യുന്ന സ്ഥാനം, അതാണ് മഖാമ മഹ്മൂദ്. പിന്നെ ഉള്ള അഭിപ്രായങ്ങളുണ്ട്. അത് പിന്നെ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സയ്യിദ് വലദി ആദം, അന സയ്യിദ് വലദി ആദം, ഞാനായിരിക്കും പിന്നെ ആദമിൻ്റെ മക്കളുടെ പിന്നെ നേതാവ്, വലാ ഫഖ്റ, ഒരു അതിൽ അഹങ്കാരമില്ല. പിന്നെ റസൂലുള്ളാഹി പറയുന്നുണ്ട് ഒരു കൊടിയുണ്ടാകും, അൽ ഹംദ്, അങ്ങനെ ഹംദിൻ്റെ പതാക വഹിക്കുന്ന അയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാകുമെന്നതാണ് ഇമാം ഖുർത്തുബി പറയുന്ന രണ്ടാമത്തെ, അദ്ദേഹം പരാമർശിക്കുന്ന രണ്ടാമത്തെ അഭിപ്രായം. മൂന്നാമത്തേത് ഇമാം ത്വബരി പറഞ്ഞത് അദ്ദേഹം ഉദ്ധരിക്കുകയാണ്. വേറെ ചില മുഫസ്സിറുകൾ അത് പറഞ്ഞിട്ടുണ്ട്, അവരുടെ അഭിപ്രായമാണ്. അഥവാ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു അവൻ്റെ അർഷിൻ്റെ അർഷിന്മേൽ അള്ളാഹുവിൻ്റെ കൂടെ ആദരിച്ചിരുത്തും എന്നതാണ്. അത് അത്ര പ്രബലമായ റിപ്പോർട്ടല്ല, ഒരു ഒരു ഹിക്കായത്ത് പോലെ, ഒരു കഥ പോലെ പറഞ്ഞിരിക്കുന്നതാണ്. ചില ആളുകൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന്, അതിന് പ്രാഗൽഭ്യമില്ല. അതുപോലെ തന്നെ നാലാമത്തേത് പിന്നെ നരകത്തിൽ നിന്ന് പിന്നീട് ഷഫാഅത്ത് കൊണ്ട് ആളുകളെ മോചിപ്പിക്കുന്ന സ്ഥാനമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രമുള്ളതല്ല, വേറെ ഈ മഹാന്മാർക്കുള്ളതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രമുള്ളതാണ് മഖാമ മഹ്മൂദ് എന്ന് പറയുന്നത്. അത് പ്രബല അഭിപ്രായം അനുസരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഴുവൻ മനുഷ്യർക്കും വേണ്ടി നടത്തുന്ന ഷഫാഅത്തുൽ കുബ്ര അല്ലെങ്കിൽ ഷഫാഅത്തുൽ ഉദ്മ വിചാരണ ആരംഭിക്കാൻ വേണ്ടി. ആ ഷഫാഅത്ത് എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെന്ന് അള്ളാഹുവിൻ്റെ മുമ്പിൽ സുജൂദിൽ കിടക്കുകയാണ് അള്ളാഹു ഉദ്ദേശിച്ച അത്ര കാലം. എന്നിട്ട് അള്ളാഹു ഉദ്ദേശിക്കുന്ന സമയത്ത് പിന്നെ എഴുന്നേൽക്കാനും ചോദിക്കാനും ആവശ്യപ്പെടുമ്പോൾ വിചാരണ ആരംഭിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അഭ്യർത്ഥിക്കുകയാണ്. ഈ ഷഫാഅത്തിൻ്റെ ഗുണം കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? അതാണ് ബാങ്കിൻ്റെ ശേഷമുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി അള്ളാഹുവിനോട് നടത്തുന്ന ദുആ.
അതിൽ അദ്ദേഹത്തിന് വസീലത്ത്, ഫളീലത്ത്, വദറജത്ത് റഫീഅത്തല്ലത്തി വദറജത്ത് റഫീഅ അല്ലത്തി മഖാമ മഹ്മൂദൻ ഇല്ലതി വാഴ്ത്ത, നീ അദ്ദേഹത്തിന് വാഗ്ദാനം ചെയ്ത മഖാമു മഹ്മൂദ് കൊടുക്കണേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തിനാണ് റസൂലുള്ളാഹിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നത്? റസൂലുള്ളാഹിക്ക് മഖാമു മഹ്മൂദ് കിട്ടുന്നത് വെറുതെ കിട്ടുന്നതല്ല. അദ്ദേഹം അള്ളാഹുവിൻ്റെ ദീന് ദീനിന് വേണ്ടി സ്വയം സമർപ്പിച്ച് അദ്ദേഹം നടത്തിയ അധ്വാനവും അതിൻ്റെ ഫലമായിട്ട് മറ്റ് അമ്പിയാ മുർസലുകളെക്കാൾ കൂടുതൽ ആളുകൾക്ക് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ സന്ദേശം അഥവാ പിന്നെ നേർമാർഗം എത്തുകയും ചെയ്തതിനുള്ള അവാർഡാണ് ശരിക്കും മഖാമു മഹ്മൂദ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളോടത് പ്രാർത്ഥിക്കാൻ പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അത് പ്രാർത്ഥിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് പ്രവർത്തനവും ഉണ്ടാകും. അഥവാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആൾ വർദ്ധിക്കണം, എന്നിട്ട് അദ്ദേഹത്തിന് മഖാമു മഹ്മൂദ് കിട്ടണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സത്യവിശ്വാസി അതിനുവേണ്ടി രണ്ട് കാര്യം ചെയ്യും. ആൾ വർദ്ധിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കും, ആൾ വർദ്ധിക്കാൻ വേണ്ടി പ്രവർത്തിക്കും. പ്രാർത്ഥന പ്രാർത്ഥനയാകണമെങ്കിൽ തന്നെ അതിൻ്റെ ഒപ്പം പ്രവർത്തനം വേണമല്ലോ. വെറുതെ പ്രാർത്ഥിച്ചിട്ട് കാര്യമുണ്ടാകുകയില്ല. അപ്പോൾ പ്രവർത്തിക്കും തോറും പ്രാർത്ഥിക്കുന്ന ആളുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കും. ദീനിൻ്റെ പ്രചാരം വർദ്ധിക്കും തോറും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മഖാമു മഹ്മൂദിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകളുടെ എണ്ണം വർദ്ധിച്ചു വരും. ആ എണ്ണം വർദ്ധിച്ചു വരുന്നതിനനുസരിച്ച് പ്രവർത്തനം വർദ്ധിക്കും. പ്രവർത്തനം വർദ്ധിക്കുമ്പോൾ വീണ്ടും എണ്ണം വർദ്ധിക്കും. ഇങ്ങനെ പ്രവർത്തനം പ്രാർത്ഥനയെയും പ്രാർത്ഥന പ്രവർത്തനത്തെയും പിന്നെ ഇരട്ടിപ്പിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ നബി അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മഖാമു മഹ്മൂദിലെത്തുന്നത്. അള്ളാഹുവിൻ്റെ അടിയാറുകളിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് അള്ളാഹുവിൻ്റെ ദീന് എത്തിച്ചു കൊടുത്തതിനുള്ള സമ്മാനമാണ് മഖാമു മഹ്മൂദ് എന്ന് പറയുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. പിന്നെ എല്ലാം അറിയുന്നവൻ അള്ളാഹു താലയാണ്. ഏതായാലും ഇതിനു വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് ബാങ്കിൻ്റെ ശേഷമുള്ള പ്രാർത്ഥന എന്ന് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.